ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ജാനകിയുടെ അഭിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ സൂര്യനാരായണന് ഒരു ചെറിയ മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോഴേക്കും അഭിയുണ്ട്, അതുപോലെ തന്നെ സിസ്റ്ററും ഉണ്ട്. അപ്പൊ അച്ഛനിപ്പോ ഓക്കെ അല്ലേ എന്ന് സിസ്റ്റർ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്കിപ്പോ എന്താ അറിയാൻ കഴിയുന്നത്? ശരീരത്തിനകത്ത് ഒരു ഭാരമില്ലാത്ത എന്റെ ശരീരത്തിലെ എന്താണ് എനിക്ക് അറിയാൻ കഴിയുന്നത്? അതിന് ഞാൻ അച്ഛന്റെ കൂടെ തന്നെയല്ലേ നിൽക്കുന്നത്. അച്ഛന്റെ വരുന്ന ചെറിയ മാറ്റം പോലും എനിക്കറിയാം എന്ന് നേഴ്സ് പറഞ്ഞപ്പോ എന്ത് മാറ്റം എനിക്ക് ഉണ്ടായത്? അങ്ങനെയെങ്കിലും ഒരു പ്രതീക്ഷ എനിക്കുണ്ടാവട്ടെ. എന്ത് മാറ്റം എനിക്കുണ്ടായത്? അതെ, അച്ഛൻ ഇവിടുന്ന് എഴുന്നേറ്റ് പോകുന്നത് ഞാൻ കാണും, അത് ഞാൻ ഞങ്ങളുടെ പ്രതീക്ഷ. അപ്പോഴേക്കും അഭി തൊട്ടരികിലിരുന്നു. അച്ഛാ, ഇവരൊക്കെയല്ലേ നമുക്ക് ആത്മവിശ്വാസം തരുന്നത്. മേഡം എല്ലാ സപ്പോർട്ടും മോട്ടിവേഷനും തന്ന് നമ്മളോടൊപ്പവും ഉണ്ട്. അച്ഛൻ എന്താ അത് ഉൾക്കൊള്ളാൻ തയ്യാറാവാത്തത്? മോനെ, എല്ലാരും വെറുതെ പറയുന്നതാ. ഞാൻ ഇവിടുന്ന് എഴുന്നേക്കുമെന്ന് എനിക്ക് ഒരു ഉറപ്പുമില്ല. പക്ഷേ ഇപ്പോ എനിക്കൊരു നേരിയ പ്രതീക്ഷ. പൊന്നു എൻ്റെ അടുത്ത് വന്നതിന് ശേഷം എനിക്ക് എഴുന്നേറ്റ് നടന്നാൽ നടക്കാൻ പറ്റിയെങ്കിലെന്നൊരാഗ്രഹമുണ്ട്. അവൾ എനിക്ക് വേണ്ടി അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു. പ്രസാദം കൊണ്ടുവന്ന ആ കുഞ്ഞ് എന്റെ നെറ്റിയിൽ തൊട്ടു തന്നു. അപ്പോഴേക്കും അഭി പറഞ്ഞു, ആ അതിനു പിന്നിലുണ്ടായ ചില കാര്യങ്ങളുണ്ട്. എന്റെ പൊന്നാച്ച അതൊന്നും പറയാതിരിക്കാൻ ഭേദം. അവൾ ഒറ്റക്ക ഇതൊക്കെ പോയി ചെയ്തത്. കുഞ്ഞിനെ കാണാനില്ല എന്നും പറഞ്ഞ് ഞങ്ങൾ എവിടെയൊക്കെ അന്വേഷിച്ചെന്നറിയോ? അപ്പൊ തനിച്ചാണോ കുഞ്ഞ് പോയത്? അതെ, വീട്ടിൽ നിന്ന് കുറെ പൂക്കളും പറിച്ച് അച്ഛന് പൂജ ചെയ്യാൻ വേണ്ടി പോയതാ. പിന്നെ അവിടെ തിരുമേനി, നമ്മൾ അറിയുന്ന തിരുമേനി ആയതുകൊണ്ട് പൂജയും ചെയ്തു. പൊന്നുവിന്റെ മുഖത്ത് ഞാൻ അവിടെ അമ്പലത്തിൽ ചെന്നപ്പോ കണ്ടത് ദേവി ചൈതന്യം തന്നെയായിരുന്നു. എഴുന്നേറ്റ് നടക്കാൻ പറ്റുമെന്നൊരു ആത്മവിശ്വാസം മാത്രം മതി അച്ഛന് എഴുന്നേറ്റ് നടക്കാനായിട്ട് പറ്റും. അച്ഛന്റെ മനസ്സിൽ അത് എപ്പോഴും ഉണ്ടാകണം. അപ്പോഴേക്ക് സിസ്റ്റർ വന്നിട്ട് അഭിയോട് പറഞ്ഞു, റൗണ്ട്സിന് ഡോക്ടർ വരുന്നുണ്ട്, ആ സാറൊന്ന് പോകാവോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പൊ അച്ഛനോട് പോകുന്നതിന് മുമ്പ് ആ ഒരു ആത്മവിശ്വാസം കൊടുത്തിട്ടാണ് നമ്മുടെ അഭി അവിടെ നിന്നും അങ്ങ് പോകുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അമൃതയുടെ വീട്ടിലേക്ക് ഒരു ഏജൻസിന്ന് ഒരു ജോലിക്കാരി വരിക കേട്ടോ. അമൃതയാണെ കാര്യം അറിഞ്ഞിട്ടുമില്ല. സൂര്യസാറിന്റെ മോളുടെ വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടാണ് ഞാൻ വന്നത് എന്നും പറഞ്ഞാണ് പുള്ളിക്കാരി വന്നിരിക്കുന്നത്. അവസാനം ശരണിനെ വിളിച്ചു. ശരണിനെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ശരൺ പറഞ്ഞു, എന്തായാലും നീ പറഞ്ഞ നീ അറിഞ്ഞ സമ്മതിക്കില്ല, അതുകൊണ്ട് ഞാൻ തന്നെയാണ് വിളിച്ചത്. അപ്പൊ അതിന് മാത്രം എന്ത് ജോലി എവിടെ ഉള്ളത്? നിലം തുടയ്ക്കാനും തുണി അലക്കാനും പൂ പോലെയുള്ള ഈ കുഞ്ഞിന്റെ കൈകൊണ്ട് പറ്റുമോ? അതിനൊരാൾ വേണ്ടേ? അപ്പം അമൃത പറഞ്ഞു, അതിന് ഞാൻ കുഞ്ഞൊന്നും അല്ല, നിങ്ങൾ എന്റെ പേര് വിളിച്ചാ മതി. അപ്പൊ ശരൺ ചോദിച്ചു, എന്താ നിങ്ങളുടെ പേര്? മല്ലികാന്ന. ഞാൻ ഒരുപാട് വീടുകളില് ഒരു പഴിയും കേൾപ്പിക്കാതെ ജോലി ചെയ്തിട്ടുണ്ട്. അന്നാ അങ്ങനെ തന്നെ വേണം. മുമ്പ് ഒരാളുണ്ടായിരുന്നത് ഓടിച്ചു വിട്ടത് തന്നെ പരദൂഷണം കാരണം. ഞങ്ങൾ സംസാരിക്കുന്നിടത്തൊന്നും ചെവിയും കൊണ്ട് വന്ന് നിൽക്കരുത്. അയ്യോ, മല്ലിക അത്തരക്കാരിയൊന്നും അല്ല. പിടിച്ചെടുത്ത് അടുത്ത വീട്ടിൽ പറയുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അങ്ങനെ ഒന്നും ഞാൻ ചെയ്യത്തില്ല. എനിക്കും അങ്ങനെയുള്ള കുറേ എണ്ണത്തിനെ അറിയാം.
അന്നം തരുന്നവരെ ഞങ്ങളുടെ ദൈവ, മോളിങ്ങോട്ട് മാറിക്ക് അങ്ങോട്ട്, വലതുകാല് വെച്ചേ മല്ലിക ഏത് വീട്ടിലും കേറൂ എന്നും പറഞ്ഞു പോയി. എന്റെ പൊന്നു ശരണെ കണ്ടിട്ട് കുഴപ്പക്കാരി അല്ലെന്നാ തോന്നുന്നത്. ആ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ഓരോ ഒരാളെ കിട്ടാൻ പ്രയാസമോ, വലിയ പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ നിന്നോട്ടെ. നിനക്ക് ഹോസ്പിറ്റലിലേക്ക് പോണ്ടേ, നമ്മുടെ വീട്ടുകാരെ നോക്കാൻ ഒരാൾ വേണ്ടേ? അപ്പം ശരൺ കുറച്ച് കഴിഞ്ഞിട്ടല്ലേ പോവുള്ളൂ. ആ അച്ഛനെ വാർഡിലേക്ക് മാറ്റുന്ന ദിവസമല്ലേ, വരാൻ പറ്റാത്തതിൽ എനിക്ക് വിഷമമുണ്ട്. എന്ത് ചെയ്യാൻ, രാവിലെ മീറ്റിങ്ങിന് പോണ്ടേ, മാറ്റി വെക്കാനും പറ്റില്ല. നീ എന്തായാലും അഭിറാമിനോട് പറഞ്ഞേരെ. ആ എന്തായാലും ശരൺ തിരക്ക് കഴിഞ്ഞിട്ട് വന്നാ മതി, സംസാരിച്ച് സമയം കളയണ്ട, ഞാൻ പോവാ എന്നും പറഞ്ഞുകൊണ്ട് അമൃത പോവാണ്. ഇനി ഈ പെണ്ണുമ്പിള്ളയാവോ ഈ വീട്ടിലെ പ്രശ്നക്കാരിന്നാ. എന്തായാലും ഈ പെണ്ണുമ്പിള്ള ഒരു ഇച്ചിരി പ്രശ്നക്കാരി തന്നെയാണ്. ഉം കിച്ചൺ കൊള്ളാം കിച്ചൺ കൊള്ളാം, ഈ വീടും കുളം തോണ്ടണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാണ് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. എന്തായാലും ഈ പുള്ളിക്കാരി ചില്ലറക്കാരിയല്ല. ഈ പുള്ളിക്കാരി വന്ന വഴി ഫോൺ എടുത്ത് വിളിക്കുന്നത് അപർണയാണ്. അപർണ പറഞ്ഞു വിട്ടിരിക്കുന്നതാണ് ഈ പുള്ളിക്കാരി, അല്ലെങ്കിൽ അപർണയുടെ ആ ഒരാളായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ കുടുംബം കലക്കാനുള്ള ആ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് വന്ന് അപർണ മോള് പറയുന്നത് പോലെയല്ലേ ഞാൻ ചെയ്യുള്ളൂ, ഏറ്റുമോളെ എല്ലാം ഏറ്റു, രണ്ടും രണ്ടാക്കി തരാം എന്നൊരു ഉറപ്പ് കൊടുത്തിട്ടാണ് കോള് കട്ട് ചെയ്യുന്നത്. ഈശ്വര, ഇനി എന്തൊക്കെയാവുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും നമ്മുടെ സൂര്യനാരായണനെ ഒബ്സർവേഷൻ വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആ കൊണ്ടുപോകുന്ന സമയത്തും സൂര്യയുടെ കിടപ്പൊക്കെ കണ്ടിട്ട് ജാനകിക്കും അഭിക്കും ഒക്കെ സങ്കടമാവുന്നുണ്ട്. എന്നാലും അച്ഛനെ എപ്പോഴും കയറി കാണാൻ പറ്റൂല്ലോ എന്നൊരു ആശ്വാസമൊക്കെയാണ്. അച്ഛന് കഞ്ഞി കൊടുത്തോളാൻ പറഞ്ഞു. എന്താവശ്യം ഉണ്ടെങ്കിലും ഡ്യൂട്ടി റൂമിലേക്ക് വിളിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് സിസ്റ്റർ അങ്ങ് പോയിട്ടോ. അച്ഛൻ ഇപ്പൊ നല്ല മാറ്റം തോന്നുന്നില്ലേ എന്നിങ്ങനെ ചോദിച്ച് ചോദിക്കുകയാണ് അഭി. അപ്പൊ മരണത്തിന്റെ മരവിപ്പിൽ നിന്നും പുറത്ത് കടന്നതിന്റെ ഒരു ആശ്വാസമുണ്ട്, ആ ഒരു മാറ്റം മാത്രമേ ഉള്ളൂ. ആ എന്തായാലും ഇവിടെ നിന്ന് എഴുന്നേക്കാനുള്ള ഇച്ഛാശക്തിയാണ് അച്ഛാ വേണ്ടത്. അച്ഛനെ ഇവിടെ നിന്ന് എഴുന്നേപ്പിച്ച് തന്നെ ഞാൻ കൊണ്ടുപോകും, അതാണ് എന്റെ ആഗ്രഹം. നോക്കിക്കോ, അച്ഛനെ ഞാൻ ഇവിടെ നിന്ന് എഴുന്നേപ്പിക്കും. അപ്പൊ ജാനകി കഞ്ഞിയൊക്കെ എടുത്തു കേട്ടോ, കുറച്ച് കഞ്ഞി കുടിക്കാച്ചാ എന്നും പറഞ്ഞുകൊണ്ട് കഞ്ഞി ജാനകി കോരി കൊടുക്കുക. എന്തായാലും നമ്മുടെ മുത്തശ്ശിയുടെ അരികിലേക്ക് ഇതേ സമയം അപർണ വരികയാണ്. മുത്തശ്ശി ഹോസ്പിറ്റലിലേക്ക് പോകാൻ റെഡിയായിരിക്കുവാണോ? ആ ആര് വരുന്നില്ലേലും ഞാൻ പോകും. I C യുവിൽ നിന്ന് വാർഡിലേക്ക് മാറ്റുന്നാണ് അമല് പറഞ്ഞത്. എനിക്ക് എന്തായാലും സൂര്യ ഒന്ന് കാണണം. ആ സമയത്ത് അജയ് വന്നു. അജയ് മോനെ, നീ എവിടേക്കാ? എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്. നിന്റെ അച്ഛനെ വാർഡിലേക്ക് മാറ്റിയത് നീ അറിഞ്ഞില്ലേ? നിരഞ്ജന നിന്നോടൊന്നും പറഞ്ഞില്ലേ? അതിനച്ഛൻ അവിടെ വേണ്ടപ്പെട്ടവരൊക്കെ ഉണ്ടല്ലോ, അവര് ചെയ്തോളും. എടാ നീ എങ്ങോട്ട് പോയാലും എന്നെ ഒന്ന് ഹോസ്പിറ്റലിലാക്കിയിട്ട് പോകാവോ? അപ്പൊ അപർണ പറഞ്ഞു, ആ എന്തായാലും ഞാനും വരുന്നുണ്ട്. I C U കിടന്നപ്പോ പോയിരുന്നെങ്കിൽ അച്ഛനെ കാണാൻ പറ്റില്ല. പിന്നെ അവിടെ കാവല് നിൽക്കുന്നവരെ ബോധ്യപ്പെടുത്താനായിട്ട് എനിക്ക് അങ്ങോട്ടേക്ക് പോകാനും തോന്നിയില്ല. എനിക്ക് ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ പോയില്ല. അജയ് ഞങ്ങളുടെ കൂടെ ഒന്ന് വാ, നാളെ അതിന്റെ പേരിൽ ഒരു ആരോപണം ആരും പറയരുത്. അപ്പൊ അജയ് പറഞ്ഞു, ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല, എനിക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യമില്ല, ജീവിക്കാൻ ഒരു വഴിയാണ് ഞാനിപ്പോ തേടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്ക് അപർണ പറഞ്ഞു, ഹോസ്പിറ്റൽ വരെ പോകാനല്ലേ, ആരുടെ സഹായം ഇല്ലാതെ നമുക്ക് പോകാം മുത്തശ്ശി, ഞാൻ നമുക്ക് പോകാം. ആ ഒരു സമയത്താണ് പ്രഭാവതി അമ്മയെന്ന് വിളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നത്. ഞാനും വരുന്നുണ്ട് ഹോസ്പിറ്റലിലേക്ക്.
പ്രഭാവതിയുടെ പെട്ടെന്നുള്ള മാറ്റം കണ്ടിട്ട് അപർണയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പ്രഭാവതിയും സൂര്യയും ഒന്നായ വീണ്ടും പ്രശ്നം വരുമല്ലോ. ഞാൻ വരുന്നത് ആരെയും ബോധ്യപ്പെടുത്താനൊന്നുമല്ല. ആ മനുഷ്യൻ രോഗബാധിതനാണെന്ന് കാണിച്ച് ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വരുന്നത് യുക്തമായൊരു തീരുമാനം എടുത്തുകൊണ്ടായിരിക്കണം എന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് വീണ്ടും ആവർത്തിക്കും, നീ എന്റെ കൂടെ വരും. ഇത് ഞാനെടുത്ത തീരുമാനം അജയ്, മിണ്ടാതെ കൂടെ വാടാ എന്നും പറഞ്ഞുകൊണ്ട് പ്രഭാവതി മുന്നാലെ, സുമംഗല പിന്നാലെ. അപർണയാണെ പറഞ്ഞു, അതെ, ഭർത്താവിന്റെ സുഖവിവരം അറിയാനുള്ള പോക്കല്ല അജയ് അത്. ഇന്ന് ചിലതൊക്കെ നടക്കും, അവിടെ നീയും ഉണ്ടാവണം, അജയ് വാ എന്ന് പറഞ്ഞുകൊണ്ട് അപർണ അജയിനെ വിളിച്ചോണ്ട് പോവാ. എന്തായാലും അമൃത വന്ന അച്ഛനെ കണ്ടു. അച്ഛന് നല്ല മാറ്റം ഉണ്ടായെന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ജാനകിയോടും അഭിയോടും അമലിനോടുമായിട്ട് പറയാണ്. കാരണം ശരണിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചല്ലോ. അപ്പൊ ശരൺ നീ തമ്മിൽ ഇപ്പൊ പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലെ എന്ന് ജാനകി ചോദിച്ചപ്പോ പ്രശ്നങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കുന്നതാന്ന് എനിക്ക് മനസ്സിലായല്ലോ. അപ്പൊ ഏട്ടനും ഏട്ടത്തി എന്തായാലും വീട്ടിലേക്ക് പൊക്കോ, ഞാനും അമൃത ഇന്നിവിടെ നിന്നോളാം എന്ന് അമല് പറഞ്ഞു. അമൃത അതിനായിട്ടാ വിളിച്ചത്. എന്നാ ഞങ്ങൾ പോയിട്ട് വരാം. ആ സമയത്താണ് നമ്മുടെ പ്രഭാവതിയും വീട്ടുകാരും കൂടി അങ്ങോട്ടേക്ക് വരുന്നത്. അമൃതയാണ് ആദ്യം കണ്ടത്. ഏട്ടാ നോക്കിയത് ആരൊക്കെയാ വരുന്നതെന്ന് നോക്കിക്കേ. അങ്ങനെ ഇവര് വന്നു കേട്ടോ. എന്തായാലും അമ്മയ്ക്ക് ഇങ്ങോട്ട് വരാൻ വൈകിയാണേലും മനസ്സ് തോന്നിയില്ലോ എന്നാണ് നമ്മുടെ അഭിയുടെ മനസ്സിൽ. ആ സമയം അമല് പറഞ്ഞു, അച്ഛന്റെ സുഖവിവരം അന്വേഷിക്കാനൊന്നും അല്ല ഈ വരവ്, അച്ഛന് മാറ്റം വന്നിട്ടുണ്ട്, അതിനാ വരുന്നത്. അവരുടെ ആവശ്യം അംഗീകരിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാ ഈ വരവ്. ഏയ് അങ്ങനെ ഈ സന്ദർഭത്തിൽ ആരും ഷെയറിന്റെ കാര്യം പറയില്ലടാ. അപ്പൊ അമല് പറഞ്ഞു, ഏട്ടൻ കണ്ടോ, അമ്മയുടെ മനസ്സറിയുന്നവളാണ് അപർണ. അപർണ കൂടെ വരണമെങ്കിൽ നോക്കിക്കോ, ഇതേ സംഭവിക്കുള്ളൂ. എന്തായാലും പ്രഭാവതി വന്നപ്പം അമൃത പറഞ്ഞു, സന്തോഷം, ഒരു വീണ്ടും വിചാരം ഉണ്ടായല്ലോ അമ്മയ്ക്ക്. അപ്പൊ ആ വിചാരം ഉള്ളത് കൊണ്ട് തന്നെ വന്നത്, എന്റെ ആവശ്യം അംഗീകരിച്ച് കിട്ടാതെ എനിക്ക് വീട്ടിലിരിക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും ഒരു അംഗത്തിനുള്ള പുറപ്പാടാണെന്ന് ജാനകിക്കും മനസ്സിലായി. അഭി പറഞ്ഞു, ദൈവത്തെ ഓർത്ത് അമ്മ അച്ഛന്റെ മനസ്സ് വിഷമിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും ഇപ്പൊ പറയരുത്. അച്ഛനൊന്ന് വീട്ടിലെത്തിക്കോട്ടെ, അമ്മയുടെ ആവശ്യങ്ങളൊക്കെ സാധിച്ചു തരും. അപ്പൊ അജയ് ചോദിച്ചു, അയ്യോ അഭിയേട്ടന്റെ സംസാരം കേട്ടാല് ആ ഞങ്ങളുടെ അഭിയേട്ടന്റെ മാത്രമാണ് അച്ഛന്ന് തോന്നിപ്പോകൂലോ. അപ്പൊ അമല് ചോദിച്ചല്ല, ഈ മകൻ ഇതുവരെ എവിടെയായിരുന്നു? ഞങ്ങളാരും കണ്ടില്ലല്ലോ. നിരഞ്ജനടത്തി മാത്രമേ ഞാനിവിടെ കണ്ടുള്ളൂ. ഹും അതെ, അച്ഛനെ സന്തോഷിപ്പിച്ച് കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള സാമർഥ്യമൊന്നും എനിക്കില്ല എന്ന് അജയ് പറഞ്ഞപ്പോഴേക്കും അമല് ചോദിച്ചു, അതിന് കാര്യസാധ്യത്തിനാണോ ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്? അപ്പൊ സുമംഗല പറഞ്ഞു, നിങ്ങൾ വെറുതെ വഴക്കൂടണ്ട, സൂര്യ എവിടെയാ? അപ്പം അപർണ പറഞ്ഞു, ഒബ്സർവേഷൻ വാർഡ് അവിടെയാ, നമുക്ക് അങ്ങോട്ട് പോകാം. പോകുന്നതിന് മുമ്പ് നമ്മുടെ അഭി അമ്മയോട് വീണ്ടും പറയാണ്, അമ്മേ ഞാൻ പറയുന്നത് മുക്കുവിലക്കെടുക്കണം. അച്ഛൻ ഇപ്പോഴും കൈകാലുകൾ പോലും ചലിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. നല്ലൊരു വാക്കാണ് അച്ഛൻ ഇപ്പൊ അമ്മയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്.
അപ്പോഴേക്കും നിരഞ്ജന ചോദിച്ചു, എന്തിനാ അഭിയേട്ട ഇങ്ങനെ അപേക്ഷിക്കുന്നത്? സ്വന്തം ഭർത്താവല്ലേ? ഈ ഒരു ആ സമയത്ത് ആരെങ്കിലും അച്ഛന്റെ മനസ്സ് വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ പറയോ? അപ്പോഴേക്കും പ്രഭാവതി പറഞ്ഞു, അത് മനസ്സുള്ളവർക്ക് അവനവൻ ചെയ്തതിന്റെ ശിക്ഷ തന്നെ അവനവൻ അനുഭവിക്കുന്നത്. അപ്പൊ അമൃത പറഞ്ഞു, അച്ഛൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരുത്തിയിട്ടുമുണ്ട്, എന്നിട്ടും അമ്മ അങ്കക്കലിയായിട്ട് നടക്കുന്നത് ശരിയായ കാര്യമല്ല. അപ്പോഴേക്കും അഭി പറഞ്ഞു, എന്താ അച്ഛാ, എന്താ അമ്മേ, ഞങ്ങൾ എന്താ വേണ്ടത്? ഏ ഞങ്ങൾ മാറിത്തരണോ? അച്ഛന് സന്തോഷകരമായ ഒരു കുടുംബം വേണം, അതേ ഞങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ. സന്തോഷത്തോടെ ഞങ്ങൾ ഒഴിഞ്ഞു പൊക്കോളാം. ഞങ്ങൾ ഒഴിഞ്ഞു പോയ അമ്മയുടെ പ്രശ്നമൊക്കെ തീരുവോ എന്ന് അഭി ഇങ്ങനെ ചോദിക്കുകയാണ്. ഇനിയുള്ള കാര്യങ്ങളൊക്കെ അമ്മ തന്നെ തീരുമാനിക്കുക, അച്ഛന്റെ മനസ്സ് മാത്രം വിഷമിപ്പിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് സുമംഗല പറഞ്ഞു, ഇവളുടെ ഭർത്താവിന്റെ കാര്യം നോക്കാനേ ഇവൾക്കറിയാം, നീ ഇങ്ങോട്ട് വാ പ്രഭാവതി, ഇങ്ങോട്ട് ഓരോരുത്തർ പറയുന്നതും കേട്ട് നിൽക്കാതെ. അപർണ മാത്രം പോയില്ല കേട്ടോ. നിനക്ക് അച്ഛനെ കാ നിനക്ക് അച്ഛനെ കാണണ്ടേ എന്ന് അമല് ചോദിച്ചപ്പോഴേക്കും അവര് കാണട്ടെ, അംഗം തുടങ്ങട്ടെ, എന്നിട്ട് ഞാൻ പോകാം എന്ന് അപർണ. അപ്പൊ അമൃത അഭിയോട് പറഞ്ഞു, വേണ്ട ഏട്ടാ, വിഷമിപ്പിക്കൊ വിഷമിക്കൊന്നും വേണ്ട, എന്തായാലും ഈ ഒരു അവസ്ഥയിൽ അമ്മ അച്ഛനെ വിഷമിപ്പിക്കൊന്നുമില്ല. അങ്ങനെ ജീവച്ഛവമായിട്ട് കിടക്കുന്ന സൂര്യക്ക് മുന്നിലേക്ക് മകനായ അജയും സുമംഗലയും പ്രഭാവതിയും കൂടെ ചെല്ലാണ്. ഒരു ഇഷ്ടക്കേടോടുകൂടി തന്നെയാണ് സൂര്യനാരായണൻ മൂന്ന് പേരെയും മാറി മാറി ഇങ്ങനെ നോക്കുന്നത് നോക്കുന്നത്. സൂര്യ മോനെ എന്ന് വിളിച്ചുകൊണ്ട് സുമംഗല, നിങ്ങളെയൊക്കെ ഒരിക്കൽ കൂടി കാണാൻ കഴിയുമെന്ന് എനിക്ക് തോ എനിക്ക് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എനിക്ക് എന്നോട് എന്തൊക്കെ വിരോധം ഉണ്ടെങ്കിലും വരാൻ തോന്നിയല്ലോ നിങ്ങൾക്ക്, ഒരുപാട് ഒരുപാട് സന്തോഷം. പ്രഭാവതി ചോദിച്ചു, ശരീരം ചലിപ്പിക്കാൻ പറ്റുന്നില്ലേ മോനെ? അമ്മ എന്താ കരുതിയത്, ഞാൻ ഇവിടെ വിശ്രമിക്കുകയാണെന്നോ? അല്ല അമ്മ, ഈ ജന്മം ഞാൻ ഇനി ഇവിടെ എഴുന്നേറ്റ് നടക്കില്ല. ഈ ജന്മം എനിക്ക് എഴുന്നേറ്റ് നടക്കാനാവുന്നില്ല. അല്ല, പ്രഭയ്ക്ക് എന്നോടൊന്നും പറയാനില്ലേ? ഹാ, ഞാൻ പറയുന്നതൊക്കെ അപ്രിയമായ കാര്യങ്ങളാണല്ലോ. നിങ്ങളുടെ മോൻ പുറത്തു വെച്ച് എന്നോട് പറഞ്ഞത് അമ്മ അച്ഛന്റെ മനസ്സ് വേദനിപ്പിക്കരുത് എന്നാണ്. ഒരിക്കൽ കൂടി തെളിയിച്ചു നിങ്ങളുടെ ജീവിതത്തിൽ എനിക്കുള്ള സ്ഥാനം എന്താണ് എന്ന് എന്നൊക്കെ പ്രഭാവതി പറഞ്ഞപ്പോ സുമംഗലി പറഞ്ഞു, ഇനി അതേക്കുറിച്ചൊന്നും സംസാരിക്കല്ലേ. അപ്പൊ അജയ് പറഞ്ഞു, അച്ഛൻ വീണു പോകാൻ കാരണം അമ്മയാണെന്നാണല്ലോ എല്ലാരും പറയുന്നത്. അമ്മ പറഞ്ഞത് ന്യായം മാത്രമാണല്ലോ. അപ്പൊ കുടുംബ സ്വത്ത് നിങ്ങൾക്ക് തരുന്നതിനെ കുറിച്ചാണോ അമ്മ പറഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എപ്പോഴാണെങ്കിലും ആ അങ്ങനെ തന്നെയല്ലേ, അത് തരണ്ടേ. അപ്പൊ പൈതൃക സ്വത്ത് കൊണ്ട് ജീവിക്കാൻ അങ്ങ് ശ്രമിച്ചാ രക്ഷപ്പെടില്ല. എത്ര പേര് രക്ഷപ്പെട്ടിട്ടുണ്ടെന്നും എനിക്കറിയില്ല. എന്റെ വിശ്വാസം പൈതൃക സ്വത്ത് തലമുറകൾക്ക് കൈമാറ്റം ചെയ്യാനുള്ളതാണ് എന്ന് തന്നെയാണ്. അതെ, ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിലും പണം വേണം. അപ്പൊ സുമംഗലി പറഞ്ഞു, മോനെ സൂര്യ, അമ്മ പറയുന്ന ഒന്ന് കേൾക്ക്. നമ്മുടെ ബിസിനസ് നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രം മതി. നീ ഇനി ഷെയർ പങ്കുവെക്കാനൊന്നും ഇപ്പൊ നിക്കണ്ട. അപ്പോഴേക്കും പ്രഭാവതി അമ്മ ഇങ്ങനെ നോക്കുക, മക്കളെല്ലാവരും വീട്ടിൽ വേണമെന്ന നിർബന്ധമൊന്നും എന്തായാലും ഇനി വേണ്ട, ഇനി പഴയതുപോലെ എല്ലാവരും ഒത്തൊരുമയോടെ മുന്നോട്ട് പോവില്ല. അഭിക്കൊരു കുടുംബമായില്ലേ, അവനൊരു വീട് നൽകി അവനും കുടുംബവും അവിടെ താമസിക്കട്ടെ. അജയ്ക്കും അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അവനും മാറി താമസിക്കട്ടെ എന്ന് സുമംഗല പറയുവാണ്. എപ്പോ വേണമെങ്കിലും കുടുംബത്തിൽ വന്നവർക്ക് പോകാലോ, അതിനിപ്പോ എന്താ കുഴപ്പം? വീട് ഇളയ മകനായ അമലിന് പിന്നീട് ഷെയർ ചെയ്യുന്ന സമയത്ത് കൊടുത്താ മതി, അതിനി ആരും ഒരവകാശമൊന്നും പറഞ്ഞു വരില്ല. അപ്പോഴേക്കും പ്രഭാവതി പറഞ്ഞു, ഇത് തന്നെയാ ഞാനും ആവശ്യപ്പെട്ടത്. അപ്പൊ സുമംഗല പറഞ്ഞു, നീ ഭാഗം വെച്ച് കൊടുക്കാനാ പറഞ്ഞത്, അതിനുള്ള സമയമായിട്ടില്ല എന്നാ ഞാൻ പറഞ്ഞത്. എന്തായാലും മിണ്ടാതെ കിടക്കുന്ന സൂര്യനാരായണനോട് സുമംഗല ചോദിച്ചു, സൂര്യമോനെ നീ ഒന്നും പറഞ്ഞില്ല. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. See okay, thank you.